തിരുവനന്തപുരത്തേക്ക് പോകുന്നു.
യെസ്, അവിടെ കോർപ്പറേഷനിൽ മേയറെയും ഡെപ്യൂട്ടി മേയറെയും ബി ജെ പി ഉടൻ തന്നെ തീരുമാനിക്കും.
വി വി രാജേഷ്, ആർ ശ്രീലേ ശ്രീലേഖ എന്നിവരുടെ പേരുകളാണ് മേയർ സ്ഥാനത്തേക്ക് പ്രധാനമായും പരിഗണിക്കുന്നത്.
സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടാകും ഈ തീരുമാനത്തിൽ നിർണായകമാവുക.
മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷിന്റെയും ആർ ശ്രീലേഖയുടെയും പേരിനാണ് മുൻഗണന. ഇരുവരും പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളാണ്. ശ്രീലേഖ വൈസ് പ്രസിഡന്റും രാജേഷ് സെക്രട്ടറിയും. നിലവിലെ കൗൺസിലറായ രാജേഷായിരുന്നു കഴിഞ്ഞ തവണ പ്രതിപക്ഷ നിരയെ നയിച്ചത്. തിരിച്ചടി നേരിട്ടെങ്കിലും ജയിച്ചുകയറിയ എൽ ഡി എഫ് പ്രതിനിധികൾ ശക്തരാണ്. കെ എസ് ശബരിനാഥൻ ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കളും ഇത്തവണ കോർപ്പറേഷനിൽ കൗൺസിലിലുണ്ട്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയ തീരുമാനമെടുത്താൽ രാജേഷിന് നറുക്കു വീഴും. എന്നാൽ സെലിബ്രിറ്റി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ച ആർ ശ്രീലേഖയെ ബി ജെ പി വെറും കൗൺസിലറായി നിർത്തുമോ എന്നതും ചോദ്യമാണ്. രാജേഷ് മേയറും ശ്രീലേഖ ഡെപ്യൂട്ടി മേയറുമാകാനുമുള്ള സാധ്യതയുമുണ്ട്. ഈ രണ്ടു പേരുകൾക്കുമപ്പുറം നേമത്ത് നിന്ന് വിജയിച്ച എം ആർ ഗോപന്റെ പേരും പരിഗണനയിലുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച നേമത്ത് നിന്ന് മേയർ വേണമെന്ന് മാനിച്ചാലാകും എങ്കിൽ സിമി ജ്യോതിഷിനെയോ ആശാനാഥിനെയോ പരിഗണിക്കും. ഏതായാലും തീരുമാനങ്ങളെയോ ഉണ്ടാകും. വൻ ആഘോഷമായി സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടത്താനാണ് ബി ജെ പി തീരുമാനം. ദേശീയ നേതാക്കളെ ഉൾപ്പെടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്തിക്കാനും നീക്കമുണ്ട്. കോർപ്പറേഷൻ പിടിക്കാൻ കഴിഞ്ഞെങ്കിലും കേവല ഭൂരിപക്ഷത്തിലെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ സ്വതന്ത്രരെ കൂടെ നിർത്താനുള്ള നീക്കവും നടക്കുന്നുണ്ട്. Media one, Thiruvananthapuram.